നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ നമ്മൾ വീടുകളിൽ അരി കഴുകിയ വെള്ളം എടുത്ത് കളയാറാണ് പതിവ്. ഇനി അങ്ങനെ എടുത്ത് കളയരുത്. ഇതിനിപ്പോൾ വൻ ഡിമാൻഡാണ്. ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇനി ഈ വെള്ളം എടുത്ത് കളയില്ല. അത്രയേറെ നിരവധി ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അരി കഴുകിയ വെള്ളം ഇനി വെറുതെ കളയണ്ട, അത് ഇങ്ങനെയും ഉപയോഗിക്കാം. അരി കുതിർക്കുമ്പോഴോ തിളപ്പിക്കുമ്പോഴോ ലഭിക്കുന്ന അന്നജം അടങ്ങിയ ദ്രാവകമാണ് അരി കഴുകിയ വെള്ളം. വിറ്റാമിനുകൾ, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയാൽ സമ്പന്നമായ ഇതിന് വ്യത്യസ്തമായ ഉപയോഗങ്ങളുണ്ട്. നമ്മുടെ അടുക്കളകളിൽ ദിവസവും യാതൊരു ചിന്തയുമില്ലാതെ നമ്മൾ പുറത്തേക്ക് ഒഴിച്ചു കളയുന്ന ഒന്നാണ് അരി കഴുകിയ വെള്ളം. എന്നാൽ കേവലം ഒരു അവശിഷ്ടം എന്നതിലുപരി പോഷക ഗുണങ്ങളുടെ ഒരു കലവറയാണ് ഈ വെള്ളമെന്ന് പലർക്കും അറിയില്ല. വിറ്റാമിനുകൾ, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയാൽ സമ്പന്നമായ അരിവെള്ളം പണ്ട് കാലം മുതൽക്കേ ഏഷ്യൻ രാജ്യങ്ങളിൽ സൗന്ദര്യവർദ്ധക വസ്തുവായും ഔഷധമായും ഉപയോഗിച്ചു പോരുന്നു. രാസവസ്തുക്കൾ നിറഞ്ഞ വില കൂടിയ ഉൽപ്പന്നങ്ങൾക്ക് പകരം വയ്ക്കാവുന്ന തികച്ചും പ്രകൃതിദത്തവും ചിലവില്ലാത്തതുമായ ഒരു പരിഹാരമാണിത്. ചർമ്മ പരിചരണത്തിന് മാത്രമല്ല, ചെടിക്ക് വളമായും വസ്ത്രങ്ങൾ ഭംഗിയായി സൂക്ഷിക്കാനും ഇത് ഉപയോഗിക്കാം. പ്രകൃതിദത്ത വളം. സസ്യങ്ങളുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് ആവശ്യമായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം തുടങ്ങിയ അവശ്യ പോഷകങ്ങളാൽ സമ്പന്നമായ അരി കഴുകിയ വെള്ളം ഇത് സാധാരണ വെള്ളവുമായി 1:2 എന്ന അനുപാതത്തിൽ കലർത്തി ആഴ്ചയിലൊരിക്കൽ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഫേസ് ടോണർ. സുഷിരങ്ങൾ അടയ്ക്കാനും ചർമ്മത്തിലെ വീക്കം കുറയ്ക്കാനും തിളക്കം നൽകാനും അരി കഴുകിയ വെള്ളം സഹായിക്കുന്നു. തണുപ്പിച്ച അരിവെള്ളത്തിൽ ഒരു കോട്ടൺ പാഡ് മുക്കി മുഖത്ത് പുരട്ടാം. മികച്ച ഫലം ലഭിക്കുന്നതിന് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും 3-4 ദിവസത്തിനുള്ളിൽ ഉപയോഗിക്കുകയും ചെയ്യാം. വസ്ത്രങ്ങൾക്ക് കോട്ടൺ, ലിനൻ വസ്ത്രങ്ങൾ കടുപ്പമുള്ളതാക്കാൻ കെമിക്കൽ സ്റ്റാർച്ച് സ്പ്രേകൾക്ക് പകരം അരിവെള്ളം ഉപയോഗിക്കാം. കഴുകിയ വസ്ത്രങ്ങൾ ഉണക്കുന്നതിനും ഇസ്തിരിയിടുന്നതിന് മുമ്പും 10 മുതൽ 15 മിനിറ്റ് കഞ്ഞിവെള്ളത്തിൽ മുക്കി വയ്ക്കാം. ഹെയർ റിൻസ്. മുടിയുടെ കരുത്തും തിളക്കവും വർദ്ധിപ്പിക്കാൻ അരിവെള്ളം ഉപയോഗിച്ച് മുടി കഴുകാം. ഷാംപൂ ചെയ്ത ശേഷം 24 മണിക്കൂർ അന്തരീക്ഷ ഊഷ്മാവിൽ വെച്ച് പുളിപ്പിച്ച അരിവെള്ളം മുടിയിൽ ഒഴിക്കാം. ഇത് 5 മുതൽ 10 മിനിറ്റ് വച്ചതിന് ശേഷം ശുദ്ധജലത്തിൽ കഴുകിക്കളയാം. ഇത് മുടിയിലെ പരിപരിപ്പ് കുറയ്ക്കാനും വളർച്ച വർദ്ധിപ്പിക്കാനും സഹായിക്കും. വെയിലേറ്റുണ്ടാകുന്ന പാടുകൾക്ക് തണുപ്പിച്ച അരിവെള്ളത്തിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് വെയിലേറ്റുണ്ടാകുന്ന ചർമ്മത്തിലെ അസ്വസ്ഥതകൾ കുറയ്ക്കാൻ സഹായിക്കും. ഒരു കോട്ടൺ തുണി അരിവെള്ളത്തിൽ മുക്കി സൂര്യതാപം ഏറ്റ ഭാഗങ്ങളിൽ പതുക്കെ ഒപ്പാം. പാത്രങ്ങൾ വൃത്തിയാക്കാൻ അരിവെള്ളത്തിലെ അന്നജം പാത്രങ്ങളിലെ കൊഴുപ്പും കറയും നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. എണ്ണമയമുള്ള പാത്രങ്ങൾ തേക്കുന്നതിന് മുമ്പ് 10 മിനിറ്റ് ചെറു ചൂടുള്ള അരിവെള്ളത്തിൽ മുക്കി വെക്കുന്നത് വൃത്തിയാക്കൽ എളുപ്പമാക്കും. അപ്പോൾ ഇത്രയേറെ ഗുണങ്ങളുള്ളതാണ് ഈ അരി കഴുകിയ വെള്ളം. ഇനി ഒരിക്കലും അതെടുത്ത് കളയരുത്. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.